ഇന്നത്തെ എൻ്റെ റെസിപ്പി എറുശ്ശേരി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ? ഓണം വരികയല്ല, വന്നു. ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഓണമാണ്. അപ്പോൾ എറുശ്ശേരി ഇല്ലാതെ എന്ത് ഓണം? ഞാനിവിടെ മത്തങ്ങ കൊണ്ടാണ് എറുശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. നല്ല നാടൻ മത്തൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു അര കിലോ മത്തനുണ്ട്. അപ്പം ഞാനിവിടെ ഒരു നൂറ് ഗ്രാം വൻപയറും എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് കുറച്ച് കുതിർത്തതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. വൻപയർ പ്രഷർ കുക്കറിലിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ വൻപയറിൻ്റെ കൂടെ തന്നെ ഞാൻ മത്തനും ഇട്ട് വേവിക്കുകയാണ്. ഈ സമയം ഞാൻ ഒന്നും ഒരു പൊടികളോ ഉപ്പ് പോലും ഇപ്പോൾ ഇടില്ല, ജസ്റ്റ് വേവിക്കുകയാണ്. നമുക്ക് ഈ പച്ച മത്തനാണെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ്. മത്തൻ വേവുമ്പോഴത്തേന് നമുക്ക് അരപ്പിനുള്ള തേങ്ങ ഒക്കെ എടുക്കാം. തേങ്ങായും ആവശ്യത്തിനുള്ള തേങ്ങ, ഒത്തിരി തേങ്ങ എടുക്കരുത്. എന്താണെന്ന് പറയാൻ, നമ്മൾ ലാസ്റ്റ് തേങ്ങ വറുത്തും കൂടി ഇടുന്നതുകൊണ്ട് തേങ്ങ അരയ്ക്കുമ്പോൾ ആവശ്യത്തിനുള്ളതേ എടുക്കാവൂ. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ചുമന്നുള്ളി, രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത് അതിന് ശേഷം കുക്കറിൽ വേവിച്ച മത്തനും വൻപയറും കൂടെ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ അരപ്പ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഈ അരപ്പും ബാക്കിയുള്ള വൻപയറുള്ള വൻപയർ വേകാൻ വെച്ച വെള്ളം കൂടെ കുറച്ചുകൂടെ ഒന്ന് പറ്റിച്ചെടുക്കണം. നമ്മൾ കുക്കറിൽ മത്തൻ വെച്ചതുകൊണ്ട് നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് കുറച്ച് പീസായിട്ട് കിടക്കണം, കുറച്ചൊന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. വെന്തതായതുകൊണ്ട് പെട്ടെന്ന് നല്ല സോഫ്റ്റായി സോഫ്റ്റായി വരും. എന്നിട്ട് ഇതാ ഇതിപ്പം നല്ല പറ്റിയിട്ടുണ്ട്. നമ്മൾ അരപ്പൊഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പും ആവശ്യത്തിനിട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കടുക് ഇട്ടതിന് ശേഷം ഒരു നാലഞ്ച് ചുമന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞിട്ട് കൊടുക്കണം. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ല മൂപ്പിച്ചെടുക്കണം. കരിയാപ്പില ഇടണം. ഞാൻ ആദ്യം തന്നെ കുറച്ച് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കടുക് വറുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തേങ്ങ ഒന്ന് നന്നായി ആ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എറുശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, വളരെ ഈസിയാണ്. ഈ എറുശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് തേങ്ങ വറുത്തിടത്തില്ലേ, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.